1960കളിൽ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച കാസ്പിയൻ സീ മോൺസ്റ്ററിന്റെ സാങ്കേതിക വിദ്യ കടം കൊണ്ട് അമേരിക്കൻ കമ്പനിയായ റീജന്റ് ക്രാഫ്റ്റ് നിർമ്മിച്ച വൈസ്രോയി സീഗ്ലൈഡർ അബുദാബി സമുദ്രത്തിലൂടെ പറക്കാനൊരുങ്ങുന്നു. ഇതു സംബന്ധിച്ച കരാറിൽ റീജന്റും അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഓഫീസും അബുദാബി നഗര ഗതാഗത വകുപ്പും ഒപ്പിട്ടിട്ടുണ്ട്. ഇലക്ട്രിക് എഞ്ചിനുകളിലാവും ഈ വിമാനം പ്രവർത്തിക്കുക. 2030ഓടെ ലക്ഷ്യം പ്രാവർത്തികമാക്കാനാണ് റീജന്റിന്റെ ശ്രമം. 12 യാത്രികരെ ഉൾക്കൊള്ളാനുള്ള ശേഷിയാണ് വാഹനത്തിനുണ്ടാവുക. അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് 30 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ റീജന്റ് സീ ഗ്ലൈഡറിനാവും. ഭാവി തീര ഗതാഗതത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ റീജന്റ് സീ ഗ്ലൈഡറിനാവുമെന്ന് അബുദാബി നിക്ഷേപ ഓഫീസിന്റെ ഡയറക്ടർ ജനറൽ ബദർ അൽ ഉലാമ പറഞ്ഞു. സീ ഗ്ലൈഡറുകളുടെ മികച്ച വേഗതയും കാര്യക്ഷമതയും തീരപ്രദേശങ്ങളിലെ ചരക്ക് നീക്കവും മനുഷ്യസഞ്ചാരവും വലിയ തോതിൽ മാറ്റം വരുത്തുന്നതിന് ഇവ കാരണമാകുമെന്നും ഇത് നടപ്പാക്കാൻ അബുദാബിക്കാകുമെന്നും അദ്ദേഹം പറഞ്ഞു. 1980കളിൽ സോവിയറ്റ് യൂണിയൻ ഉപേക്ഷിച്ചതാണ് ഈ പദ്ധതി. സൈനിക ആവശ്യത്തിനായിരുന്നു സോവിയറ്റ് യൂണിയൻ ഇത്തരമൊരു ആശയവുമായി രംഗത്ത് വന്നത്. കൊറാബി മാക്കറ്റ് എന്ന ഈ വാഹനത്തിന് 92 മീറ്റർ നീളവും 500 ടൺ ഭാരവും ഉണ്ടായിരുന്നു. 1960കളിൽ പരീക്ഷിച്ച ലോകത്തിലെ ഏറ്റവും വലിയ വിമാനമായാണ് ഇതിനെ പരിഗണിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ 500 കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാവുന്ന രീതിയിലായിരുന്നു ഇതിന്റെ സാങ്കേതികവിദ്യ സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ചത്. റീജന്റ് പദ്ധതി പ്രാവർത്തികമാവുന്നതോടെ ഭാവി യാത്രയുടെ തലവര തന്നെ മാറ്റുമെന്ന കാര്യവും ഉറപ്പാണ്.